എന്തേ ആലോചിക്കണേ?
ഹേയ്, ഒന്നുമില്ല. ഇപ്പൊ വേണ്ട, ഞാൻ ഒരു ദിവസം വിളിക്കും. അന്ന് രോഹിണി വരണം. വരില്ല എന്ന് പറയരുത്. ആ വളവ് കഴിഞ്ഞ് റോഡിലേക്ക് ഇറങ്ങിയാൽ എന്റെ വീടായി.
അതെയോ?
പഴയ വലിയ തറവാടാ. നോക്കാൻ ആളില്ലാഞ്ഞിട്ട് മുറ്റമൊക്കെ കാട് പിടിച്ച് വീടാകെ നാശമായി കിടക്ക. വീട്ടില് ഞാനും പാട്ടിയും മാത്രല്ലേ ഉള്ളൂ.
എന്താ?
ഏയ്, ഒന്നുമില്ല.
ഇതാണോ വീട്?
ആ, അല്ല, ആയിട്ടില്ല, നടന്നോളൂ. ദാ ഇത് തന്നെയാ വീട്.
കാടും പടലൊക്കെ പിടിച്ച് കിടക്കുകയെന്ന് പറഞ്ഞിട്ട്?
അല്ല, പണ്ട് ആളും ബഹളമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഇവിടെ മുഴുവൻ പൂക്കളായിരുന്നു. ഇപ്പൊ പിന്നെ അത് വെച്ച് നോക്കുമ്പോ ഇതൊക്കെ കാടും പട്ടളവും തന്നെയാ. അല്ല, ഞാൻ എല്ലാം ഒരുക്കിയിട്ട് ഒരു ദിവസം വിളിക്കും. അപ്പൊ വരണം കേട്ടോ.